എല്ലാവർക്കും Ponveetilekku സ്വാഗതം. ഇന്ന് കുറേ ഇഞ്ചി, ശർക്കര, ചുമന്നുള്ളി, മഞ്ഞൾ, കുരുമുളക്, ഗ്രാമ്പു, ചെറിയ ജീരകം, മഞ്ഞപ്പൊടി ഒക്കെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴീ കാലാവസ്ഥയിൽ എല്ലാവർക്കും ഭയങ്കര ചുമയും കഫത്തിൻ്റെ ശല്യവും ഒക്കെയല്ലേ, ഭയങ്കര ചുമയാണ് എല്ലാവർക്കും. അപ്പോൾ നമുക്ക് ചുമയ്ക്ക് ഒന്ന് ഒരു ചുമയ്ക്കൊക്കെ ഒന്നൊരു പരിഹാരമായിട്ട് ഞാനൊരു ഇഞ്ചി മിഠായി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഇഞ്ചി മിഠായി കണക്കൊന്നുമല്ല, നമ്മളെ വീട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വെച്ചൊരു ഇഞ്ചി മിഠായിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് കുരുമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി, ഗ്രാമ്പു, ചുമന്നുള്ളി, ഒരു കുറച്ച് ഇഞ്ചി, പിന്നെ ചേർക്കുന്നത് പച്ചക്കർപ്പൂരം കേട്ടോ. ഇത് ചുമയ്ക്ക് ഏറ്റവും നല്ലതാണ് പച്ചക്കർപ്പൂരം. പിന്നെ ശർക്കര, പഞ്ചസാര എടുക്കുന്നവരുണ്ട്, ഞാനിപ്പോൾ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതെല്ലാം ഒന്ന് ചെറുതാക്കി മിക്സിയിലോട്ട് ഇതെല്ലാം ഒന്ന് ചെറുതാക്കണം. ഇഞ്ചിയൊക്കെ ഒന്ന് ചെറുതാക്കി ഇതിനകത്തോട്ട് ഇടാം. അപ്പോൾ ഇതാണ്ട് ഇഞ്ചി ഞാൻ അരച്ചിട്ടുണ്ട്. ഇഞ്ചിക്കകത്ത് തന്നെ നമ്മളെ ഈ ഒരു ചുമന്നുള്ളിയും കൂടെ ഇഞ്ചിക്കകത്തോട്ട് ഇടണം. ഞാനിത് ഒരു 50 ഗ്രാം ഇഞ്ചി എടുത്തേക്കുന്നത് കേട്ടോ. ഒരു ചുമന്നുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം നമുക്ക് ഒരു തുള്ളി വെള്ളത്തിനകത്ത് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇഞ്ചി നല്ല ഭംഗിയായിട്ട് കേട്ടോ, നല്ല വൃത്തിയായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ആ ജാറിൽ തന്നെ നമുക്ക് ഈ കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾപ്പൊടി, പച്ചക്കർപ്പൂരം ഇപ്പോൾ അരയ്ക്കണ്ട, പൊടിച്ച് ചേർക്കാനുള്ളതാണ്, അത് മാറ്റി വയ്ക്കണം. കണ്ടില്ലേ, ഒരു 5 ഗ്രാമ്പു, എരിയുടെ അനുസരിച്ച് ഒരു 10-15 കുരുമുളക്, ഒരു ഇച്ചിരി ജീരകം, ഇത്തിരി മഞ്ഞൾപ്പൊടി, അത് ഇത്രയും കൂടെ ഒന്ന് പൊടിച്ച് അരച്ചുകൊണ്ട് വരാം. രണ്ട് അത് നമ്മൾ നല്ലോണം പൊടിച്ച് നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും ഇതിലോട്ടിടാം. വീണ്ടും നമ്മൾ ജാറിലങ്ങ് വീണ്ടും ഇട്ടിട്ടുണ്ട്. വീണ്ടും ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലോണം വീണ്ടും ഇതൊന്നും കൂടി ചേർത്ത് അരയ്ക്കണം.
ഇതേ കണ്ടില്ലേ, ഇതിപ്പോൾ നല്ലോണം ഞാൻ വീണ്ടും എല്ലാം കൂടെ ഒന്നും നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം നല്ല ഭംഗിയായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൻ്റെ അടുത്തോട്ട് പോകാം. ഇത് ഞാനൊരു ചീനിച്ചട്ടി, നല്ല ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ശർക്കര അരിച്ച് ഉരുക്കി വെച്ചേക്കുന്നത് നല്ല അതിനകത്തോട്ട് അരിക്കാം കേട്ടോ. ഒരു അരിക്കണം നല്ലോണം ശർക്കര നല്ലോണം അത് വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു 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 ശകലം ഒരു പിഞ്ചുപ്പ് ലേശം ഇട്ടാൽ മതി കേട്ടോ. ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഇതിലോട്ട് നമ്മുടെ ഒരു തുണ്ട് പച്ചക്കർപ്പൂരം ഇട്ടിട്ടുണ്ട്. നല്ലോണം തിളയ്ക്കുന്നത് കേട്ടോ. നല്ലോണം തിളച്ച് നല്ല ഒരു ഇച്ചിരി കട്ടിയായി വരും. കട്ടിയായി വരുമ്പോൾ വേണം നമുക്ക് ഇഞ്ചിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചുമന്നുള്ളിയും എല്ലാം അരച്ചത് ഇതിനകത്തോട്ട് ഇടാൻ. നല്ല പതഞ്ഞ് നല്ലോണം ഉരുകി വരും കേട്ടോ. ഇപ്പം വെള്ളം പോലെ ഇരിക്കുക കണ്ടില്ലേ. ഇത് നമ്മളിങ്ങനെ കോരിയെടുക്കുമ്പോൾ ഇതിൻ്റെ പേരെന്തോ ഈ ചട്ടുകത്തി തന്നെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇതേപോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പരുവത്തിൽ വേണം നമുക്ക് ഈ സാധനങ്ങൾ ഇത്രയും ഇടാൻ. സിമ്മിലാക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും തിളച്ചതിൻ്റെ പരുവം കേട്ടോ. നല്ലോണം ഉരുകട്ടെ. സിമ്മിലാക്കിയ പതയെല്ലാം പോയി നമുക്ക് അളവ് നല്ലോണം മനസ്സിലാവും എത്ര ഉണ്ടെന്ന്. നമ്മൾ ഒഴിച്ചത് കണ്ടില്ലേ, നല്ലോണം ഇളക്കുമ്പോൾ അപ്പോൾ അതെല്ലാം അങ്ങ് മാറും. ഇങ്ങനെ ആക്കുമ്പോൾ കണ്ടില്ലേ, ഇളക്കിക്കൊണ്ടിരിക്കാൻ പത മാറും. അപ്പം നമുക്കറിയാം നമ്മൾ ഒഴിച്ച ശർക്കര അതേ കണക്കുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് പതുക്കെ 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 ഇത് കട്ടിയായിട്ട് വരും നല്ല. അപ്പോഴേ നമുക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മൾ അനക്കാതെ ഇങ്ങനെ ഇരുന്നാൽ പത ഇങ്ങനെ കൂടി കൂടി വരും. പക്ഷെ നമ്മൾ നല്ല വൃത്തിയായിട്ട് ശക്തിയിൽ ഇങ്ങനെ ഇളക്കണം. നല്ല ശക്തിയിൽ ഇളക്കുകയാണെങ്കിൽ നമുക്ക് ശർക്കര എത്രയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോഴേ ആ ശർക്കരയുടെ അളവ് നമുക്ക് മനസ്സിലാവും. പച്ചക്കറിപ്പൂര് ഇപ്പോൾ ഇതിൽ കിടന്നങ്ങ് അലിഞ്ഞോളും. നമ്മൾ കൈവിട്ടാൽ മാത്രമേ പതഞ്ഞ് പൊങ്ങത്തുള്ളൂ കേട്ടോ. കുറേശ്ശെ ആയി വരുന്നുണ്ട്. ഇപ്പോൾ പച്ചക്കറിപ്പൂരത്തിനൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഈ ഒരു മിഠായി ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി ബട്ടർ പേപ്പറോ വാഴയിലോ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് കോരി വെച്ചിരുന്നാൽ മതി. പെട്ടെന്ന് തണുക്കുമ്പോൾ നമുക്കൊരു ടിന്നിനകത്താക്കി വെച്ചേക്കാം. നമുക്ക് യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് എടുത്ത് നമ്മൾ ചെറിയ ടിന്നിനകത്താക്കി വെച്ചിരുന്നാൽ, അല്ലെങ്കിൽ ബട്ടർ പേപ്പറിൽ തന്നെ പൊതിഞ്ഞങ്ങ് വെച്ചിരുന്നാൽ നമുക്ക് ചുമയും രാത്രിയിലൊക്കെ ഒരു ചുമ വരികയോ മനമുരുട്ടൽ ഈ ചിക്കനൊക്കെയോ കപ്പയോ ചക്കയൊക്കെ കഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വയറ്റിന് പിടിക്കാതൊക്കെ വരുന്ന തോന്നിയാൽ പെട്ടെന്ന് ഒരെണ്ണം എടുത്ത് കഴിക്കാം. വയറുവേദനയ്ക്ക് നല്ലതാണ്. അപ്പോൾ ഒരുപാട് ഉപയോഗമുണ്ട്. ചുമയ്ക്കും കഫത്തിനും ഒക്കെ നല്ലതാണ്. നമുക്ക് വായിന് പിടിക്കാത്ത എന്തെങ്കിലും ഒരു സാധനം കഴിക്കുമ്പോൾ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും. വായിലിട്ട് അലിച്ചിറക്കിയാൽ മതി കേട്ടോ. ഇപ്പം എനിക്കിത് അത്യാവശ്യമായുണ്ടോ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചുമയുണ്ട്. അപ്പോൾ ആ ചുമയൊന്ന് രാത്രിയിലാണ് ഈ ചുമ വരുന്നത്. അപ്പോൾ എനിക്ക് ചെയ്യാം. അപ്പോഴമുക്ക് പെട്ടെന്ന് ഇഞ്ചിയൊക്കെ എടുത്ത് കഴിക്കണമെന്ന് തോന്നി ചിലപ്പോൾ പറ്റത്തില്ല. അപ്പോൾ ഇതൊരെണ്ണം ടിന്നിനകത്താക്കി വെച്ചിരുന്ന ഒരെണ്ണം എടുത്ത് അലിച്ചിറക്കാം. അതുകൊണ്ട് ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ ആരെങ്കിലും വരികയാണെങ്കിൽ ചുമയെന്നൊക്കെ പറയാം, നമുക്ക് ഒരെണ്ണം എടുത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ ഈ ചട്ടുകത്തിനകത്തോട്ട് ഒഴിച്ച് നോക്കണം കേട്ടോ. നോക്കുമ്പോൾ നമുക്കിതിനകത്തുനിന്ന് ഇങ്ങനെ പറ്റി പിടിച്ച് വരുന്നെങ്കിൽ അപ്പോഴാണ് ഈ മരുന്നെല്ലാം കൂടെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഇത്ര ഇഞ്ചിയെല്ലാം കൂടെ ഇടേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ശർക്കരയൊക്കെ ഇതിനകത്ത് നല്ല പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇത്രയും കൂടി ഇതിലിടാം. ഇനിയാണ് ഇത് നല്ല വൃത്തിയായിട്ട് ഇളക്കി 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 നല്ല കുറുകി വരും. നല്ല കട്ടി വരും, കട്ടിക്ക് വരണം. പിന്നെ നല്ല ഉരുകി നല്ല ഇങ്ങനെ പരുവം, ഈ പരുവല്ലേ ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ഇത്തിരി വെള്ളത്തിലൊഴിച്ച് നോക്കുമ്പോൾ ഉരുട്ടിയെടുക്കുന്ന ആ പരുവം വരും കേട്ടോ. അപ്പോൾ നല്ല ആയിട്ട് എടുത്തു തരാം. ഒന്നീ വാഴയില ഉണ്ടെങ്കിൽ വാഴയില എടുക്കാം, അല്ലെങ്കിൽ ബട്ടർ പേപ്പർ കേട്ടോ. അത് ഇങ്ങനെ വെക്കണം. അതിൻ്റെ പുറത്താണ് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് കോരി ഒഴിച്ച് ഉണക്കി നല്ല ഉണങ്ങി കിട്ടും, നല്ലോണം ഡ്രൈ ആയി കിട്ടും നമുക്കത്. അപ്പോൾ നമുക്ക് ഇളക്കിയെടുത്ത് ഒരു ടിന്നിനകത്താക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് അടുത്ത് തന്നെ വെച്ചേക്കണം, ഇത് കട്ടിയാവും നല്ല. അതാണ് കട്ടിയായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ്. അപ്പം എല്ലാവർക്കും ഇത് ചെയ്ത് വെച്ചേക്കണം, നല്ലതാണ്. ഇഞ്ചിയൊക്കെ മേടിച്ചാൽ ഇങ്ങനെ ഒന്ന് ആക്കി വെച്ചിരുന്നാൽ നമുക്ക് ഇഞ്ചി മിഠായി ഒരു അടിപൊളിയായിട്ട് തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖം കിട്ടുന്ന ഒരു മിഠായിയാണ് കേട്ടോ. നമുക്ക് ഈ പരുവത്തിൽ വേണമെങ്കിൽ ഒരു കുപ്പിക്കകത്താക്കി ഒഴിച്ച് മാറ്റി വയ്ക്കാം. കാരണം ഓരോ ചെറിയ സ്പൂണിട്ട് നമുക്ക് ലേഹ്യം കഴിക്കുന്ന കണക്ക് ചെറുതായിട്ട് നാക്കെ തേക്കാം. അതല്ല നമുക്ക് കോരി ഒഴിച്ച് കട്ടിയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ? അപ്പോൾ ഇരുമ്പ് ചട്ടി തന്നെ എടുക്കണം കേട്ടോ. അതുകൊണ്ട് ഇപ്പം എന്താ എണ്ണയൊന്നും ചേർത്തിട്ടില്ല, നല്ലോണം വിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ചട്ടിയിൽ നിന്ന് വിട്ടെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് ഒഴിച്ചെടുക്കാം. തണുക്കുന്നതിന് മുമ്പ് തന്നെ ഒഴിക്കണം കേട്ടോ. ഇത് നമ്മൾ ഓരോ സ്പൂണ് ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. നമുക്കിഷ്ടമനുസരിച്ച് ഒഴിച്ചൊഴിച്ചെടുക്കാം. കണ്ടില്ലേ? ഇതേപോലെ ഒഴിച്ചെല്ലാം എടുക്കാം. കണ്ടില്ലേ? ഞാൻ എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഈ മിഠായിയുടെ ഇതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഓ ചൂടാ, നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ, ഉണങ്ങണം. കാണാം. കണ്ടോ നമ്മുടെ മിഠായി? ഇതിപ്പം ഇങ്ങനെ ഇച്ചിരി പച്ചെണ്ണ എടുത്തിട്ട് നമുക്ക് ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ ആക്കി വേണമെങ്കിലും വെക്കാം. ഇതാ ഓരോന്നോരോന്ന് ഇച്ചിരി പച്ചെണ്ണ കയ്യിൽ തൊടുക. എന്നിട്ട് ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി നമുക്ക് ഉരുട്ടി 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 വേണമെങ്കിലും ഇത് വെക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ചൂടോടെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഉരുട്ടി കാണിക്കാത്ത. ഇത് ഞാൻ ഒന്ന് തണുപ്പിച്ച് ഉരുട്ടി കാണിച്ചതാണ് കണ്ടോ. ഇപ്പം നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതിപ്പോൾ തണുക്കുമ്പോൾ നല്ല കല്ല് കണക്കിരിക്കും. ഓരോന്നെടുത്ത് വായിലിട്ട് അരിച്ചിറക്കിയാൽ മാത്രം മതി. കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. എല്ലാവരും ഈ ഒരു റെമഡി ചെയ്ത് തന്നെ വെച്ചേക്കണം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ചുമയ്ക്കും ഛർദിലിന് എന്ന് വേണ്ട വായു മനമരുട്ടലിന്, വയറുവേദനയ്ക്ക്, ചുമയ്ക്ക്, കഫത്തിന്, ചക്ക, ചീനി, ചിക്കൻ ബിരിയാണിയും ഒക്കെ കഴിച്ചിട്ട് ഈ ഒരു സാധനം എടുത്തൊന്ന് വലിച്ചിറക്കിയാൽ മതി. ദഹനമെല്ലാം ഗംഭീരമായിരിക്കും, നല്ലതായിരിക്കും, നല്ല വയറ്റിനെല്ലാം നല്ല സുഖം കിട്ടും, നമുക്ക് ആശ്വാസമായിട്ട് ഇരിക്കുകയും ചെയ്യാം കേട്ടോ. കണ്ടില്ലേ? ഇപ്പോൾ ഇതാ ഇത് ഉണങ്ങി വരുമ്പോൾ വീണ്ടും നല്ല സൗണ്ടിലിരിക്കും. കണ്ടില്ലേ? ഇത് വായിലിട്ട് അരിച്ചിറക്കിയാൽ മതി. ഇത് ഓരോന്ന് നമുക്ക് കൊണ്ടുപോകും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ നല്ലോണം ഉണങ്ങി കിട്ടണം. ഉണങ്ങിയാൽ കുറച്ചൊന്ന് ഉണങ്ങിയാൽ മാത്രമേ നമുക്ക് ഇത്തിരി പച്ചെണ്ണ കയ്യിൽ പുരട്ടിയിട്ട് ഇതിങ്ങനെ ഉരുട്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരെണ്ണം ഞാൻ തണുത്തപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. ഓക്കെ.